നമുക്ക് ഇറാന്റെ അതുപോലെ അമേരിക്കയുടെയും വിഷയം എടുക്കുമ്പോഴൊക്കെ നമ്മൾ ഇപ്പോൾ ഒരു അടുത്ത് തന്നെ ഒരു യുദ്ധം ഉണ്ടാകുമെന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിരുന്നെങ്കിലും ഇന്ന് രാവിലെ വന്ന ഒരു വാർത്തയോടുകൂടി ഏകദേശം ആ ഒരു യുദ്ധത്തിലേക്ക് കൂടുതൽ അടുത്തിരിക്കുന്നു എന്നുള്ളൊരു സംശയം ജനിപ്പിച്ചുകൊണ്ട് ഇറാന്റെ ഒരു ഡ്രോണ് അമേരിക്ക വെടിവെച്ചിട്ടു എന്നുള്ളൊരു വാർത്ത നമ്മൾ കണ്ടു. അമേരിക്കയെ നിരീക്ഷിക്കാനും പ്രതിരോധം തീർക്കാനുമാണ് ഡ്രോൺ അയച്ചതെന്ന് ഇറാനും പറയുന്നുണ്ട്. അതുപോലെ തങ്ങൾക്ക് നേരെ വന്ന ഡ്രോൺ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് വെടിവെച്ചിട്ടതെന്ന് അമേരിക്കയും പറയുന്നുണ്ട്. ഈ സംഭവം ഒരു പ്രകോപനമായിട്ട് കണക്കാക്കാൻ സാധിക്കുമോ? അതോ ഇപ്പോൾ അവർ അവകാശപ്പെടുന്നത് പോലെ തന്നെ രണ്ടുപേരും ഒരു യാദർശികമായിട്ടുണ്ടായ ഒരു പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് മാത്രം നമുക്ക് കാണാൻ സാധിക്കും? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
ശ്രീ ജോയ്സ്, രണ്ട് പക്ഷവും കടുകിട വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ സമാധാനത്തിന്റെ വാതിലുകൾ തുറന്നിട്ടുകൊണ്ട് തന്നെ സമ്മർദ്ദത്തിന് തങ്ങൾ വഴിപ്പെടില്ല എന്ന് ഇറാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പോലെ തോന്നുകയാണ് ഈ ഡ്രോൺ അയച്ചത്. അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലുകളൊന്നാണ് Abraham Lincoln, USS Abraham Lincoln. അതേതാണ്ട് ഇറാനിയൻ തീരത്തിന് 500 നോട്ടിക്കൽ മൈൽസ് അകലെയാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു വിമാനവാഹിനി കപ്പലിനെ നിരീക്ഷിക്കാൻ വേണ്ടിയാണ് ഡ്രോൺ അയച്ചത്. അപ്പൊ ഇറാൻ അയച്ച ഷഹീദ് വിഭാഗത്തിൽപ്പെടുന്ന ഡ്രോൺ അത് കപ്പലിനോട് അടുക്കുന്ന സമയത്ത് കപ്പലിൽ നിന്ന് പുറപ്പെട്ട F-35 stealth വിമാനം അത് വെടിവെച്ചിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിനർത്ഥം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ദേശീയ സുരക്ഷ പരിരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാകും എന്നതിന്റെ സൂചനയാണ് ഇറാൻ കാട്ടുന്നത്. അത് മാത്രമല്ല, അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് പേർഷ്യൻ ഗൾഫിലേക്കുള്ള കവാടം. അതാണല്ലോ ഈ ഹോർമൂസ് കടലിടുക്ക്. ഹോർമൂസ് കടലിടുക്കിലൂടെ കടന്നു പോകുന്ന അമേരിക്കൻ എണ്ണക്കപ്പലുകൾ, അതിനെതിരെ പോലും നിരീക്ഷണവുമായി ഇറാനിയൻ വെസൽസ് എത്തുന്നു. ഗൺ ബോട്ടുകളുടെ രണ്ട് ഇറാനിയൻ ഗൺ ബോട്ടുകൾ എത്തുകയാണ്. അവർ ആ കപ്പലിനെ വലയം ചെയ്യുകയും ആ കപ്പൽ നിർത്തണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷേ അമേരിക്കൻ പതാക വഹിക്കുന്ന ആ എണ്ണക്കപ്പൽ സ്പീഡ് കൂട്ടി പോകുന്ന ഒരു കാഴ്ചയും കണ്ടു. അതുകൊണ്ട് ഇറാൻ പൂർണ്ണമായി വഴങ്ങാൻ തയ്യാറാകുന്നില്ല, ഇന്റിമിഡേറ്ററി ടാക്ടിക്സിനോട് വഴങ്ങാൻ തയ്യാറാകുന്നില്ല എന്ന ഒരു പ്രതീതി അവിടെ ജനിപ്പിക്കുന്നു ഒരു വശത്ത്. മറുവശത്ത് ചർച്ചകൾക്ക് തങ്ങൾ തയ്യാറാണ് എന്ന സൂചന ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നൽകുന്നു. അതേസമയം അയത്തുള്ള ALI KHAMENI കൃത്യമായ നിലപാടെടുത്തിരിക്കുന്നു, അടിക്ക് തിരിച്ചടി ഉണ്ടാവും എന്ന ഈ വൻപൻ റെട്ടറിക്കാണ്. അപ്പൊ സമാധാനത്തിന് ചർച്ച ആവശ്യമെന്ന് പറയുമ്പോൾ ആരാവും മധ്യസ്ഥത വഹിക്കുക? അപ്പോഴാണ് തുർക്കി മുന്നോട്ട് വരുന്നത്. മധ്യസ്ഥത വഹിക്കാൻ തങ്ങൾ തയ്യാറാണ്. സാമാന്യ ശക്തമായ ഒരു ഇസ്ലാമിക രാജ്യമായ തുർക്കി രംഗത്ത് വരുന്നത് ആ ഒരു ഘട്ടത്തിലാണ്. അപ്പൊ ആദ്യഘട്ടത്തിൽ തുർക്കിയും അതുപോലെ UAE, Saudi Arabia, ഈജിപ്ത്, എല്ലാ രാജ്യങ്ങളും ചേർന്നുള്ള ഒരു സമാധാന പദ്ധതിയാണ് വിഭാവനം ചെയ്തത്. ഈ വരുന്ന ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഈ വെള്ളിയാഴ്ച തുർക്കിയുടെ ഇസ്താംബുളിൽ വെച്ച് ഒരു സമ്മേളനം നടക്കുകയും അവിടെ ഇറാനിയൻ പ്രതിനിധികളും അമേരിക്കയുടെ പ്രതിനിധികളും, അമേരിക്കയുടെ പ്രതിനിധികൾ എന്ന് പറയുന്നത് ട്രംപിന്റെ പശ്ചിമേഷ്യയിലെ വിശ്വസ്തനായ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും അമേരിക്കൻ പ്രസിഡന്റ് മരുമകൻ ജാറെദ് കുഷ്ണറും എല്ലാം ചേർന്ന അമേരിക്കൻ സംഘം, ഇറാനെ പ്രതിനിധീകരിക്കുന്നത് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി. അപ്പൊ ഈ ഒരു സംഘം ഇസ്താംബൂളിലെത്തി ചർച്ചകൾ നടക്കും. അവിടെ മറ്റ് രാജ്യങ്ങളുടെ കൂടെ മധ്യസ്ഥ ശ്രമം ഉണ്ടാകും. പ്രത്യേകിച്ച് ഈജിപ്തിന്റെയും ഒമാന്റെയും അതുപോലെ തന്നെ ഖത്തറിന്റെയും മധ്യസ്ഥ ശ്രമം ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇറാൻ നിലപാട്, ഏറ്റവും വൈകിയ വാർത്ത അനുസരിച്ച് ഇറാൻ നിലപാട് മാറ്റിയിരിക്കുന്നു. ഒമാനിൽ വെച്ചാണെങ്കിൽ തങ്ങൾ സംസാരിക്കാൻ തയ്യാറാണ്. അപ്പൊ തുർക്കി മാറ്റി ഒരുപക്ഷെ ഒമാനിൽ വെച്ചായിരിക്കാം. ഒമാനിൽ നേരത്തെ ഒരു റൗണ്ട് ചർച്ചകൾ നടന്നതാണ്. ഒമാനിൽ വെച്ച് നേരിട്ട് അമേരിക്കൻ പ്രതിനിധിയും, അതായത് സ്റ്റീവ് വിറ്റ്കോഫും അബ്ബാസ് അറാഖ്ചിയും തമ്മിൽ നേരിട്ട് ഒമാനിൽ വെച്ച് സംസാരിക്കുന്നു. മറ്റ് രാജ്യങ്ങളുടെ ഒരു പ്രസൻസ് അവിടെ വേണ്ട എന്ന രീതിയിൽ ഇറാൻ പറയുന്നു. അപ്പൊ അങ്ങനെ സമാധാനം പൂർണ്ണമായി തള്ളിക്കളയുന്നില്ല. അതേസമയം ചർച്ചകളുടെ ഉള്ളടക്കം എന്ന നിലയിൽ മിസൈലുകളെ കുറിച്ച് നിങ്ങൾ ഒരു അക്ഷരം മിണ്ടരുത്. അതുപോലെ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന മിലീഷ്യകൾ, HOUTHI കൾ, ഹിസ്ബുള്ള, ഹമാസ് എന്നിവയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ചർച്ചകളിൽ ഉണ്ടാവരുത്. അതേപോലെ തന്നെ സമ്പുഷ്ടീകരിച്ച യുറേനിയം, ഇപ്പൊ ആണവ ചർച്ചയാണല്ലോ നടക്കേണ്ടത്, സമ്പുഷ്ടീകരിച്ച യുറേനിയം ഞങ്ങൾ സമ്പുഷ്ടീകരിച്ചത് തന്നെയാണ്, അത് മറ്റൊരു രാജ്യത്തേക്ക് മാറ്റണം എന്നാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. അത് തങ്ങൾ മാറ്റാൻ താല്പര്യപ്പെടുന്നില്ല. അതേസമയം യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ തോത് കുറച്ചുകൊണ്ടുവരാൻ തയ്യാറാണ് എന്ന മട്ടിൽ ഇറാനെ സമ്മർദ്ദപ്പെടുത്തിക്കൊണ്ട് ഈ വലിയ രീതിയിലുള്ള ബിൽഡപ്പിലൂടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു ഡീലിൽ ഒപ്പിടാൻ തങ്ങൾ തയ്യാറല്ല എന്നുകൂടി ഇറാൻ പറഞ്ഞു വെക്കുകയാണ്. അതുകൊണ്ട് തുല്യ സാധ്യത യുദ്ധത്തിനും സമാധാനത്തിനും തുല്യ സാധ്യത എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജോയ്സ്.